നമ്മുടെ കോന്നിയിൽ വനം വകുപ്പിൻ്റെ കീഴിൽ ആരംഭിച്ചിട്ടുള്ള ആരണ്യകം എക്കോ കഫേയാണ്. കൊട്ടവഞ്ചിയിലോട്ട് പോകുന്ന വഴിക്കായിട്ടാണ് ഈ വനം വകുപ്പിൻ്റെ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. കാടിനുള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് ഒത്ത നടുവിൽ വന്യമൃഗങ്ങളെ കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ്. ആന, വേഴാമ്പൽ, കുരങ്ങ്, നല്ല അടിപൊളി സ്പോട്ടാണ്. നൊസ്റ്റാളിക്കായിട്ടുള്ള വിറകടുപ്പിൽ വെന്തുകൊണ്ടിരിക്കുന്ന കുഴക്കട്ട, വിറകടുപ്പിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഫ്രഷ് മീൻ, ചോറ്, തോരൻ, എല്ലുകറി, സാമ്പാർ, അവിയൽ, കപ്പ, മീൻകറി, കപ്പയും എല്ലുകറിയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പപ്പടം, അച്ചാറ്, നാരങ്ങ, സലാഡ്, സലാഡൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് വെച്ചിരിക്കുകയാണ്. മീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പുളിശ്ശേരി.
അപ്പോൾ നമുക്ക് നല്ല അടിപൊളി കപ്പയും.